Media and Journalist Workers Union Thrissur Trinity ഹാളിൽ ഷൂട്ട് ആൻഡ് ഡ്രഗ്സ് ലഹരി ബോധവൽക്കരണ ക്ലാസും നേതൃരോഗ നിർണയ ക്യാമ്പും അതോടൊപ്പം കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളും നൽകി.
ലഹരിക്കെതിരെ ഷൂട്ട് ആൻഡ് ഡ്രഗ്സ് എന്ന ത്രിവത്സര ക്യാമ്പയിന്റെ ഭാഗമായി തൃശൂർ ട്രിനിറ്റി ഹാളിൽ ബോധവൽക്കരണ ക്ലാസും നേത്രരോഗ നിർണയ ക്യാമ്പും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളുടെ വിതരണവും നടത്തി. മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ Media and Journalist Workers Union MJWUവിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ന് സമൂഹവും പുതിയ തലമുറയും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയമായി മാറിയിരിക്കുകയാണ് മയക്കുമരുന്ന് ഉപയോഗവും അതിന്റെ വിപണനവും. അതിനെതിരെ സന്ധിയില്ലാ സമരമാണ് സംഘടന നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടികൾ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചു വരുന്നത്. തൃശൂരിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം MJWU ദേശീയ പ്രസിഡന്റ് അജിത ജയ്ഷോർ ഉദ്ഘാടനം ചെയ്തു.
രാജീവ് മോഹൻജിയൊക്കെ ഒരു 3-4 ദിവസമായിട്ട് മഴയെ, എന്താ പറയുക, മഴയത്ത് ഇന്നലെ രാത്രി 10 മണി വരെ ഒരു മഴയത്ത് ഓടി നടന്ന് ഇത് സംഘടിപ്പിക്കുകയും വളരെ ബുദ്ധിമുട്ടിയാണ് ഇത്രയും കാര്യങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചത്. അതുകൊണ്ട് ഇവരോടൊക്കെ നമുക്ക് ഒത്തിരി ഒത്തിരി, എന്താ പറയുക, നന്ദി പറയുന്നുണ്ട് ഞാൻ. പിന്നെ ഞങ്ങളുടെ യൂണിയന്റെ കാര്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് അറിയില്ലായിരിക്കും, എന്നാലും നിങ്ങൾ വായിക്കുന്ന പത്രമൊക്കെ, പത്രം വാർത്തകളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അതൊക്കെ തയ്യാറാക്കി വിടുന്ന ആൾക്കാരാണ് ഈ പത്രപ്രവർത്തകർ. അത്രമാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. പിന്നെ ഇവിടെ നടത്തുന്നത് ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉണ്ട്. ഇത് ഞങ്ങൾ 3 വർഷത്തെ ഒരു പരിപാടിയാക്കി കഴിഞ്ഞ ഒരു വർഷം എല്ലാ സ്കൂളുകളിലും ക്യാമ്പ് നടത്തുന്നുണ്ട്. ക്യാമ്പല്ല, ഒരു ദിവസത്തെ പരിപാടിയാണ്. അതിനകത്ത് എല്ലായിടത്തും നമ്മൾ എക്സൈസിലെ ഉദ്യോഗസ്ഥർ വരാറുണ്ടായിരുന്നു. ഇവിടെ പെട്ടെന്ന് നമ്മുടെ തിമിര ക്യാമ്പിനോടൊപ്പം ഇത് നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥരെ ക്ഷണിക്കാൻ നമുക്ക് സാധിച്ചില്ല. ഇവിടെ എന്താ നമ്മളിപ്പോൾ ലഹരിയെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് വാക്ക് ഞാൻ നിങ്ങളോട് സംസാരിക്കാം. എന്തായാലും നമ്മൾ സ്കൂൾ തുറന്ന് പോകുന്ന അവസരത്തിൽ നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുഞ്ഞു കുട്ടികളാണെങ്കിലും കുഞ്ഞു കുട്ടികളെയാണ് ഈ മയക്കുമരുന്ന് ലോബി വലവീശി പിടിക്കുന്നത്. അവരിപ്പോൾ നമ്മളെല്ലാവരും കണ്ടല്ലോ, പാകിസ്ഥാൻ നമുക്ക് നേരെ ചെയ്ത കാര്യങ്ങളും നമ്മുടെ പ്രധാനമന്ത്രി എന്താണ് തിരിച്ച് ചെയ്തതെന്നും എല്ലാം കണ്ടു. ഇന്ത്യ എല്ലാവരുടെയും മുന്നിൽ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന ഒരു രാജ്യമാണ്. നമുക്കതിനകത്ത് അഭിമാനിക്കാം. നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ പല രീതിയിലും വിധ്വംസക പ്രവർത്തകർ നാട്ടിലോട്ട് വന്നിട്ട് നടക്കാതെ പോയിട്ട് അവസാനം അവർ കണ്ടെത്തിയ ഒരു മാർഗമാണ് ലഹരി, അതായത് മയക്കുമരുന്ന്. ഇപ്പൊ പഴയ കാലത്ത് ലഹരിയൊക്കെ ഉണ്ട്, കള്ള് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, അതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. ഈ മയക്കുമരുന്ന് എന്ന് പറയുന്ന സാധനം ഒരിക്കൽ, രാസലഹരി എന്ന് പറയുന്നത് ഒരിക്കൽ ഉപയോഗിച്ചാൽ അത് നമ്മുടെ ആന്തരിക അവയവങ്ങളെ നശിപ്പിക്കുകയും നമ്മുടെ കുട്ടി അതിന് അഡിക്റ്റായി പോവുകയും ചെയ്യും. സാവകാശം ഇത് ഭ്രാന്തായി മാറി മരണത്തിലോട്ട് എത്തിച്ചേരും. ഇത് ഉപയോഗിക്കുന്ന കുട്ടികളാണ് ഇന്ന് നമ്മൾ പല കുട്ടികളെയും കണ്ടു ഒരു വീട്ടിൽ.
സംസ്ഥാന പ്രസിഡന്റ് ശശി കളരിയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
കാണുന്നില്ലേ നമ്മുടെ ടൗണിലൊക്കെ കൂടെ വന്നേ? അതൊക്കെ ഈ ലഹരി മാഫിയയുടെ വലയിലുള്ള പ്രവർത്തനങ്ങളാണ്. നമ്മുടെ ചുറ്റും ഞാൻ ആമുഖമായി ഇത് പറഞ്ഞുകൊണ്ടുവരുന്നത് നിങ്ങൾക്കൊരു ശ്രദ്ധ വരട്ടെ എന്ന് കരുതുക. നമ്മുടെ ബഹുമാനപ്പെട്ട മീഡിയ ആൻഡ് ജേർണലിസ്റ്റ് അസോസിയേഷന്റെ യൂണിയന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് അജിത കിഷോർ ഇവിടെ ഉദ്ഘാടന വേളയിൽ വളരെ വിസ്തരിച്ച ലഹരിയുടെയും അതുപോലെ അമ്മമാരെ എങ്ങനെ മക്കളെ സ്നേഹിക്കണമെന്നും എങ്ങനെ അവരെ ബാഗുകൾ പരിശോധിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി സംസാരിച്ചു.
ജില്ലാ പ്രസിഡന്റ് സുരേഷ് കുഴുപ്പള്ളി അധ്യക്ഷത വഹിച്ചു. നിരവധി വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. തൃശൂർ ട്രിനിറ്റി കണ്ണാശുപത്രിയുടെ സഹകരണത്തിൽ നടത്തിയ സൗജന്യ നേതൃപരിശോധന തിമിര നിർണയ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ജില്ലാ സെക്രട്ടറി സൗമ്യ രാജീവ്, വൈസ് പ്രസിഡന്റ് മോഹനൻ ദേവസ്വം പറമ്പിൽ, ജെയിംസ് പുലിക്കോട്ടിൽ, രാജീവ് പേരമംഗലത്ത്, ട്രിനിറ്റി കണ്ണാശുപത്രി മാനേജർ ഗോപികൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണെന്നും സംസ്ഥാന പ്രസിഡന്റ് ശശി കളരിയേൽ പറഞ്ഞു. News desk, News 99.